പാക് ഭീകരവാദത്തിനെതിരെ രാജ്യം സ്വീകരിക്കുന്ന നടപടികൾക്കൊപ്പം നിൽക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. രാജ്യത്തിന്റെ പരമാധികാരത്തിന് പോറലേൽപ്പിക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇന്ത്യയെ ലക്ഷ്യം വെച്ചുള്ള ആക്രമണങ്ങൾ വരുന്നുവെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.
ആക്രമ സംഭവത്തിൽ കടുത്ത പ്രതിഷേധവും ഉള്ളവരാണ് നാമെല്ലാം. നമ്മുടെ അയൽ രാഷ്ട്രങ്ങളുമായി നല്ല ബന്ധം പുലരണമെന്നാണ് നാം എല്ലാ കാലത്തും ആഗ്രഹിക്കുന്നത്. പക്ഷേ വിപരീത ദശയിലാണ് പാകിസ്ഥാൻ കാര്യങ്ങൾ നീക്കുന്നത്. അവിടെ നിന്ന് ഇന്ത്യയെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ആക്രമണങ്ങൾ വരുന്നു എന്നത് നമ്മുടെ രാജ്യം ഗൗരവമായിട്ടാണ് കണ്ടിട്ടുള്ളത്. അത് നല്ല രീതിയിൽ പ്രതിരോധിക്കാൻ രാജ്യത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അത്തരം പ്രതിരോധ നടപടികളുടെ കൂടെ പൂർണ്ണമായി അണിനിരക്കുക എന്നതാണ് എല്ലാ ഇന്ത്യക്കാരും ഇപ്പോൾ ചെയ്യേണ്ടത്.